ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മലയാളത്തിലെ Kerala P S സിയിലെ മലയാളം സബ്ജക്റ്റിലെ പത്ത് ചോദ്യങ്ങളുമായിട്ടാണ്. അപ്പോൾ ഒരു പത്ത് മാർക്കിൻ്റെ എക്സാം. അപ്പോൾ എല്ലാവരും ഒരു പെന്ന് പേപ്പർ എടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് കയ്യിൽ കൂട്ടിയാലും മതി. ശരിയായ ചോദ്യത്തിന് ഒരു മാർക്ക്, തെറ്റായ ഒരു ചോദ്യത്തിന് മൈനസ് പൂജ്യം പോയിൻറ്റ് മൂന്ന് മൂന്ന്, അതായത് മൂന്ന് ചോദ്യങ്ങൾ തെറ്റിച്ചാൽ ഒരു മാർക്ക് പോയി എന്ന നിലയിൽ കൂട്ടുക. അപ്പോൾ നമുക്ക് നോക്കാം, നേരിട്ട് ക്ലാസ്സിലേക്ക് കിടക്കാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം, ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഓക്കെ, ഇവിടെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായ വേർഡ് ഏതാണ് എന്ന് കണ്ടെത്തുക. നമുക്ക് ഓരോ ചോദ്യത്തിനും പത്ത് സെക്കൻഡ് ആയിരിക്കും സമയം. ഓക്കെ, സമയം ആരംഭിച്ചിരിക്കുകയാണ്. ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഓക്കെ, സമയം അവസാനിച്ചു. ഉത്തരം എഴുതി എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഉത്തരം നോക്കാം. പരിണത ഫലം, ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്, പുത്തരിയിൽ കല്ല് കടിക്കുക എന്ന മലയാള ശൈലിയുടെ അർത്ഥമെന്ത്? ഓപ്ഷൻ എ ചതിക്കുക, ഓപ്ഷൻ ബി ബുദ്ധിമുട്ടിക്കുക, ഓപ്ഷൻ സി തുടക്കം തന്നെ പിഴയ്ക്കുക, ഓപ്ഷൻ ഡി അവസാനിപ്പിക്കുക. സമയം അവസാന സമയം സ്റ്റാർട്ട്. പുത്തരിയിൽ കല്ല് കടിക്കുക എന്ന മലയാള ശൈലിയുടെ അർത്ഥമെന്ത്? ഓക്കെ, പത്ത് സെക്കൻഡ് അവസാനിച്ചു. നമുക്ക് ഉത്തരം നോക്കാം. പുത്തരിയിൽ കല്ല് കടിക്കുക എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി തുടക്കം തന്നെ പിഴയ്ക്കുക എന്നാണ് അർത്ഥം. അടുത്ത ചോദ്യം നോക്കാം. മൂന്നാമത്തെ ചോദ്യം, കാണാനുള്ള ആഗ്രഹം ഒറ്റപ്പദമാക്കുക. ഒറ്റപ്പദമാണ് ചോദ്യം. ജിജ്ഞാസ, പിപാസ, വിവക്ഷ, ദിദൃക്ഷ. ആഗ്രഹം, ഒറ്റപ്പദം. കാണാനുള്ള ആഗ്രഹം എന്നതിൻ്റെ ഒറ്റപ്പദം എന്ത്? ഓക്കെ, പത്ത് സെക്കൻഡ് കഴിഞ്ഞു. നമുക്ക് നോക്കാം, ആൻസർ നോക്കാം. ഉത്തരം ഓപ്ഷൻ ഡി ദൃക്ഷ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. പക്ഷിയുടെ പര്യായ പദം അല്ലാത്തത് ഏത്? ഖഗം, പല്ലവം, പത്രി, പദത്രി. ഓക്കെ, ഒമ്പത് സെക്കൻഡ്, എട്ട് സെക്കൻഡ്, ഏഴ് സെക്കൻഡ്. ഓക്കെ, ചെറിയൊരു ചോദ്യമാണ്, എല്ലാവർക്കും ആൻസർ കിട്ടിക്കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. സമയം കൂടുതലിരുന്നില്ല. നോക്കാം നമുക്ക് ഉത്തരം. പക്ഷിയുടെ പര്യായപദം അല്ലാത്തത് പല്ലവം, അതായത് ഖഗം, പത്രി, പദത്രി എന്നെല്ലാം പക്ഷിയുടെ പര്യായപദമാണെന്ന് നമുക്കറിയാം. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അടുത്ത ചോദ്യം, വിപരീത പദം ഏത്? ഋജു. ഋജുവിൻ്റെ വിപരീത പദം ശാന്തം, ശീഘ്രം, വക്രം, വൃദ്ധി. സമയം ആരംഭിക്കുന്നു. ഋജു എന്നതിൻ്റെ വിപരീത പദം, വിപരീതമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ശാന്തം, ഓപ്ഷൻ സി വക്രം, ഓപ്ഷൻ ഡി വൃദ്ധി. ഓക്കെ, ഉത്തരം നോക്കാം. ഋജു എന്നതിൻ്റെ വിപരീതം വക്രം. അടുത്ത് നോക്കാം.
തണ്ടാർ എന്ന പദം പിരിച്ചെഴുതിയാൽ തൺ പ്ലസ് താർ, ഓപ്ഷൻ ബി താൻ പ്ലസ് താർ, ഓപ്ഷൻ സി തൻ പ്ലസ് താർ, ഓപ്ഷൻ ഡി താൻ പ്ലസ് ആർ. സമയം ആരംഭിക്കുന്നു. തൻ എന്ന പദം പിരിച്ചെഴുതിയാൽ, പിരിച്ചെഴുത്തിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. ഉത്തരം പെട്ടെന്ന് എഴുതിക്കോളൂ. സമയം അവസാനിച്ചു. നമുക്ക് ഉത്തരം നോക്കാം. തണ്ടാർ എന്ന പദം പിരിച്ചെഴുതിയാൽ തൺ പ്ലസ് താർ, ഓപ്ഷൻ എ ആണ് ഉത്തരം. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം സമാന പദം ആണ് ചോദിച്ചിരിക്കുന്നത്. സമാന പദം ഏത്? കണ്ണാടി. ഓപ്ഷൻ എ ആനനം, ഓപ്ഷൻ ബി കപോലം, ഓപ്ഷൻ സി മയൂഖം, ഓപ്ഷൻ ഡി മുകുരം. സമയം ഇവിടെ ആരംഭിക്കുന്നു. ഓക്കെ, സമാന പദം കണ്ണാടി. കണ്ണാടിയുടെ സമാന പദം ഏത്? ആനനം, കപോലം, മയൂഖം, മുകുരം. ഓക്കെ, എഴുതിയില്ലേ? സമയം അവസാനിച്ചു. ഉത്തരം ഓപ്ഷൻ ഡി മുകുരം സമാന പദമാണ്. അതായത് കണ്ണാടിയുടെ മറ്റൊരു പദമാണ് മുകുരം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. Distance lends enchantment to the view എന്നതിൻ്റെ ശരിയായ മലയാള പഴഞ്ചൊല്ല് ഏത്? പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ കൂരായണ, ഇക്കരെ നിന്നാൽ അക്കരെ പച്ച, ഒരു കയറ്റത്തിനൊരിറക്കം, അറിവില്ലാത്തവന് ആചാരം വഴികാട്ടി. ഓക്കെ, മലയാളം പഴഞ്ചൊല്ലിൻ്റെ മലയാള പരിഭാഷയാണ് ചോദിച്ചിരിക്കുന്നത്. മലയാള പരീക്ഷ പരിഭാഷയിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്. ഓക്കെ, ഒരു അഞ്ച് സെക്കൻഡ് കൂടി കൂടുതൽ വരുന്നു. പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ കൂരായണ. ഓപ്ഷൻ ബി ഇക്കരെ നിന്നാൽ അക്കരെ പച്ച, ഓപ്ഷൻ സി ഒരു കയറ്റത്തിനൊരിറക്കം, ഓപ്ഷൻ ഡി അറിവില്ലാത്തവന് ആചാരം വഴികാട്ടി. ഓക്കെ, സമയം കഴിഞ്ഞു. നമുക്ക് നോക്കാം ആൻസർ എന്താണ്. Distance lends enchantment to the view. Option B അക്കരെ നിന്നാൽ ഇക്കരെ നിന്നാൽ അക്കരെ പച്ച. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അടുത്ത ദാതാവ് എന്നതിൻ്റെ സ്ത്രീലിംഗം ഏത്? ഓപ്ഷൻ എ സ്വസാവ്, ഓപ്ഷൻ ബി പ്രഭ്വി, ഓപ്ഷൻ സി ദുഃഖിനി, ഓപ്ഷൻ ഡി ധാത്രി. നോക്കാം. ആരംഭിച്ചിരിക്കുന്ന എന്നതിൻ്റെ സ്ത്രീലിംഗം, സ്ത്രീലിംഗം പുല്ലിംഗത്തിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. ഭ്രാതാവ് എന്നതിൻ്റെ സ്ത്രീലിംഗം ഏത്? ഓക്കെ, ഉത്തരം നോക്കാം നമുക്ക്. ഓപ്ഷൻ എ സ്വസാവ് എന്നാണ് ഉത്തരം. ഭ്രാതാവിൻ്റെ സ്ത്രീലിംഗം സ്വസാവ്. അടുത്ത് നോക്കാം. ശരിയായ വാക്യം കണ്ടെത്തുക. ശരിയായ വാക്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ മഴ പെയ്തപ്പോൾ കരിഞ്ഞ വൃക്ഷങ്ങൾ തളിരിട്ടു. ഓപ്ഷൻ ബി മഴ പെയ്താൽ കരിഞ്ഞ വൃക്ഷങ്ങൾ തളിരിട്ടു. കരിഞ്ഞ വൃക്ഷങ്ങൾ മഴ പെയ്തപ്പോൾ തളിരിട്ടു. ഓപ്ഷൻ ഡി കരിഞ്ഞ വൃക്ഷങ്ങൾ മഴ പെയ്താൽ തളിരിട്ടു. ഓക്കെ, സമയം ഇവിടെ ആരംഭിക്കുന്നു.
മഴ പെയ്തപ്പോൾ കരിഞ്ഞ വൃക്ഷങ്ങൾ തളിരിട്ടു എന്നാണോ? മഴ പെയ്താൽ കരിഞ്ഞ വൃക്ഷങ്ങൾ തളിരിട്ടു എന്നാണോ? കരിഞ്ഞ വൃക്ഷങ്ങൾ മഴ പെയ്തപ്പോൾ തളിരിട്ടു എന്നാണോ? ഒരു അഞ്ച് മിനിറ്റ് കൂടി, ഒരു അഞ്ച് സെക്കൻഡ് കൂടി കൂടുതൽ. കരിഞ്ഞ വൃക്ഷങ്ങൾ മഴ പെയ്താൽ തളിരിട്ടു എന്നാണോ? ശരിയായ വാക്യം കണ്ടെത്തുക. ഓക്കെ, നമ്മുടെ അവസാനത്തെ ചോദ്യമാണ്. ഉത്തരം കണ്ടെത്തി എന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം നോക്കാം. കരിഞ്ഞ വൃക്ഷങ്ങൾ മഴ പെയ്തപ്പോൾ തളിരിട്ടു. അതായത് ഓപ്ഷൻ എയിലെ മഴ പെയ്തപ്പോൾ കരിഞ്ഞ വൃക്ഷങ്ങൾ തളിരിട്ടു. അതായത് മഴ പെയ്തപ്പോഴാണ് വൃക്ഷങ്ങൾ കരിഞ്ഞത് എന്നൊരർത്ഥത്തിൽ വരുന്നുണ്ട്. അല്ല, മഴ പെയ്താൽ കരിഞ്ഞ വൃക്ഷങ്ങൾ തളിരിട്ടു. ഓപ്ഷൻ ബി നോക്കുമ്പോൾ മഴ പെയ്താൽ കരിഞ്ഞ വൃക്ഷങ്ങൾ തളിരിട്ടു എന്നല്ല, തളിരിടും എന്നോ മറ്റോ വേണം. അതുപോലെ ഓപ്ഷൻ ഡി കരിഞ്ഞ വൃക്ഷങ്ങൾ മഴ പെയ്താൽ തളിരിട്ടു, അവിടെയും തളിരിട്ടു എന്നല്ല വരേണ്ടത്. ഓക്കെ, അപ്പോൾ കറക്റ്റ് ആൻസർ ഏതാണ്? കരിഞ്ഞ വൃക്ഷങ്ങൾ മഴ പെയ്തപ്പോൾ തളിരിട്ടു എന്നാണ്. ഓക്കെ, പത്ത് ചോദ്യങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. എല്ലാവർക്കും ഉത്തരം കിട്ടിക്കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഫസ്റ്റത്തെ ചോദ്യം എന്തായിരുന്നു? പരിണിതഫലം. രണ്ടാമത്തെ ചോദ്യം പുത്തരിയിൽ കല്ല് കടിക്കുക. എന്തായിരുന്നു ഉത്തരം? തുടക്കം തന്നെ പിഴയ്ക്കുക. മൂന്നാമത്തെ ചോദ്യം കാണാനുള്ള ആഗ്രഹം. എന്തായിരുന്നു? ഓപ്ഷൻ ഡി ദിദൃക്ഷ. ഓപ്ഷൻ സോറി നാലാമത്തെ ചോദ്യം എന്താണ്? പക്ഷിയുടെ പര്യായപദം അല്ലാത്തത് ഏത്? എന്താണ്? പല്ലവം അല്ലേ? Then അഞ്ചാമത്തെ ചോദ്യം എന്താണ്? വിപരീത പദം ഏത്? ഋജു. ഋജു എന്ന് പറഞ്ഞാൽ നേരെയുള്ളത് എന്നാണ്. നമുക്കിവിടെ ഒരു ജസ്റ്റ് ജസ്റ്റ് ഒരു റോഡല്ല ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ? എന്താണ്? സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു റോഡ് നൽകിയിട്ടുണ്ട്. വക്രം എന്ന് പറഞ്ഞാൽ എന്താ? നേരെ ഓപ്പോസിറ്റ്, വിപരീത പദമാണ് ചോദിച്ചിരിക്കുന്നത്. വക്രം വളഞ്ഞത്. ഓക്കെ, വക്രബുദ്ധി കേട്ടിട്ടില്ലേ? അടുത്ത ചോദ്യം എന്താണ്? തണ്ടാർ എന്ന പദം പിരിച്ചെഴുതി, പിരിച്ചെഴുത്താണ് ചോദിച്ചിട്ടുള്ളത്. തണ്ടാർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ദാ ജസ്റ്റ് നമുക്ക് പിക്ചർ കൊടുത്തിട്ടുണ്ട്. എന്താണ്? താമര അല്ലേ? ഓക്കെ, ഓപ്ഷൻ എ ആണ് തൺ പ്ലസ് താർ. അടുത്ത പദം സമാന പദം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതായിരുന്നു? ഓപ്ഷൻ ഡി മുക്കുരം. Okay, distance lends enchantment the view എന്തായിരുന്നു? ഇക്കരെ നിന്നാൽ അക്കരെ പച്ച. ഒമ്പതാമത്തെ ചോദ്യം ഭ്രാതാവ് എന്നതിൻ്റെ സ്ത്രീലിംഗം ഏത്? ഭ്രാതാവ് ഏതായിരുന്നു? സുസാവ്. Option A. Then അവസാനത്തെ ചോദ്യം ശരിയായ വാക്യം കണ്ടെത്തുക എന്നായിരുന്നു. ഏതായിരുന്നു ശരിയായ വാക്യം? കരിഞ്ഞ വൃക്ഷങ്ങൾ മഴ പെയ്തപ്പോൾ തളിരിട്ടു. ഓക്കെ, ഇത്രയുമാണ് ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്കിതിൻ്റെ ഫുൾ വീഡിയോ അല്ലെങ്കിൽ ഇതിൻ്റെ